ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ബിഗ് ബോസ് താരം vedlakshmi, വേദലക്ഷ്മിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടക്കുന്നത്. കാരണം ഈ vedlakshmi ബിഗ് ബോസിലേക്ക് വരുന്ന സമയത്ത് ആദില നൂറ വിഷയം എല്ലാവർക്കും അറിയാം. ലക്ഷ്മിയെ പിന്തുണച്ചുകൊണ്ടാണ് കേരളത്തിലെ പൊതുസമൂഹം രംഗത്തേക്ക് വന്നത്. കാരണം ആദില നൂറയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടാകാം, സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടാകും. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ആ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു ഫാമിലിയായിട്ട് ജീവിക്കുന്ന ഒരാൾക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ല ആദില നൂറയുടെ ഒരു വിഷയം. അങ്ങനെ ഏതെങ്കിലും ഒരു കുടുംബത്തിന് വരുമ്പോൾ മാത്രമേ അതിൻ്റെ വിഷമവും ബുദ്ധിമുട്ടും അവർക്ക് മനസ്സിലാകത്തുള്ളൂ. ഇപ്പം vedlakshmi പറഞ്ഞത് ആദില നൂറായെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വിഷയത്തെ വലിയ രീതിയിൽ അഡ്രസ്സ് ചെയ്തുകൊണ്ട് lalettan വരെ വേദലക്ഷ്മിക്കെതിരെ രംഗത്ത് വന്നു. ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞു. അത് lalettan ൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. lalettan ൻ്റെ കുടുംബത്തിലാണ് ഇങ്ങനെ വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം അതിൻ്റെ വിഷമം അന്നേരം അദ്ദേഹത്തിന് മനസ്സിലാവും. നമ്മൾ ഈ ആദില നൂറായി നോക്കണ്ട, ആദില നൂറയുടെ മാതാപിതാക്കൾ, അവരുടെ ബന്ധുക്കൾ എത്രത്തോളം വിഷമം ഉണ്ടാക്കിയിട്ടാണ് ഈ രണ്ടുപേര് ഈ ഒരു പ്രവൃത്തി. അപ്പം ഒരു നല്ലൊരു സന്ദേശമല്ല ബിഗ് ബോസ് കൊടുക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ അന്ന് ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. ഫാമിലി ടാസ്കിൽ എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും ഫാമിലീസിനെ ഈ ബിഗ് ബോസിൽ കൊണ്ടുവരാറുണ്ട്. വേദലക്ഷ്മിയുടെ ഫാമിലി ടാസ്ക് വരുന്ന സമയത്ത് വേദലക്ഷ്മിയുടെ മകനെ ഈ ബിഗ് ബോസിൽ കയറ്റിയില്ല എന്നൊരു വാർത്ത നമ്മളെല്ലാവരും കണ്ടായിരുന്നു അല്ലേ? അതിൻ്റെ കാരണം ഏഷ്യനെറ്റും ഇത് നടത്തുന്ന ആളും ഇതിൻ്റെ അവതാരകരൊക്കെ പറഞ്ഞത് vedlakshmi ഹസ്ബൻഡും ഡിവോഴ്സിൽ നിൽക്കുകയാണ്, അതുകൊണ്ട് അങ്ങനെ ഒരു ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഈ കുട്ടിയെ കാണിക്കാൻ പറ്റത്തില്ല എന്നാണ് അന്ന് അവരൊരു വിശദീകരണം നൽകിയത്. ഈ കുട്ടി ചെന്നൈ വരെ എത്തിയിട്ട് വേദലക്ഷ്മിയുടെ അമ്മയെ മാത്രമാണ് ഈ ബിഗ് ബോസിൻ്റെ അകത്ത് കയറ്റിയത്. ശരിക്കും അത് ഒരു തെറ്റായിട്ടുള്ളൊരു സമീപനമാണ്. അതാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും അത് തെണ്ടിത്തരമെന്ന് പറയാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. കാരണം തെണ്ടിത്തരം കാണിക്കുന്നതിന് നമ്മൾ തെണ്ടിത്തരം എന്ന് തന്നെ പറയണം. ആ ഒരു കുട്ടിയെ അവരെ കാണിക്കാഞ്ഞത് എന്ത് കാരണം കൊണ്ടാണെങ്കിലും. അപ്പം ഇതിന് കൃത്യമായിട്ടൊരു വിശദീകരണമായിട്ട് ഈ വേദലക്ഷ്മിയുടെ ഹസ്ബൻഡ് രംഗത്ത് വരുന്നേ കണ്ടു. പുള്ളി വ്യക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു സ്ത്രീയാണ് vedlakshmi എന്നുള്ളത് നമുക്ക് ബിഗ് ബോസ് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ vedlakshmi എടുത്തിട്ടുള്ള 2-3 നിലപാടുകളുണ്ട്. ഒന്ന്, ഈ ആദില നൂറ വിഷയത്തിൽ ശക്തമായിട്ടുള്ളൊരു നിലപാടെടുത്തു. അത് lalettan നെ പോലുള്ള ഒരാളുടെ മുഖത്ത് നോക്കി പറയാനായിട്ട് ആ പെണ്ണ് കാണിച്ചിട്ടുള്ളൊരു ധൈര്യം, ഇതൊക്കെ തന്നെ വേദലക്ഷ്മിയെ ഈ ബിഗ് ബോസിലുള്ള ഈ കൊണാണ്ടർമാരൊക്കെ ചവിട്ടി താത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അവരെ എങ്ങനെയെങ്കിലുമൊക്കെ പ്രൊവോക്ക് ചെയ്ത് ഇതിനകത്ത് ചാടിക്കാൻ വേണ്ടി തോന്നുന്നു. പക്ഷേ ഓഡിയൻസ്, പബ്ലിക്കിൻ്റെ നല്ല രീതിയിലുള്ള ശക്തമായിട്ടുള്ള പിന്തുണ ഈ വേദലക്ഷ്മിക്ക് ഉള്ളതുകൊണ്ടാണ് അവരിപ്പോൾ ഈ ബിഗ് ബോസിൽ നിൽക്കുന്നത്.